വരൂ, നമുക്ക് ഭാഗവതം പഠിക്കാം. ഇതിൻ്റെ മൂന്നാമത്തെ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ശ്രീ വേദവ്യാസ മുനി ചമച്ച പുരാണത്തിൽ ശ്രീ മഹാഭാഗവതം തന്നിലൂ പരമാർത്ഥം, തന്നിലെ എന്ന് പുസ്തകത്തിൽ കാണും, തന്നിലൂ പരമാർത്ഥം സത്യജ്ഞാന അനന്ത ആനന്ദ അദ്വയ അമൃതപൂർണം. ഈ വാക്ക് ശരിയായിട്ട് ഉച്ചരിക്കുന്നവർ കുറവാണ്. സത്യജ്ഞാന അനന്ത ആനന്ദ അദ്വയ അമൃതപൂർണം സച്ചിത് ബ്രഹ്മാഖ്യം പരമാനന്ദം ഉപാസിച്ചേൻ. ഈശനും പ്രപഞ്ചവും ഏകമെന്ന് ഉറച്ചു ഞാൻ ഈശനെ ദേശികനെന്ന് അറിഞ്ഞു തെളിഞ്ഞപ്പോൾ, ദേശികൻ എന്നർത്ഥം പറയുന്നത് ഗുരു, ദേശിക പാദപത്മം എന്നുള്ളിൽ ഉറപ്പിച്ചേൻ. ദേശികാജ്ഞയ പരമാനന്ദ സമന്വിതം. ഈശനും പ്രപഞ്ചവും ദേശികൻ താനും ഞാനും ഈശന്റെ കാരുണ്യത്താൽ കേവലം ഒന്നായി കണ്ടേൻ. അന്നേരം മായാമയമായുള്ള ബഹുത്വങ്ങൾ ഒന്നുമേ കാൺമാനില്ല ഞാൻ ഒഴിഞ്ഞ് ഒരിടത്തും എന്നതിന് ഉപദേശ സാധനം ഇത് തന്നെ നന്നായി കേട്ടുകൊള്ളുവിൻ, മറ്റൊന്നും നനയാതെ. നൈമിഷവനത്തിലെ വിഷ്ണു ക്ഷേത്രത്തിങ്കൽ ആ മാമുനിവരന്മാരാം ശൗനകാദികളെല്ലാം സ്വർഗത്തെ ലഭിപ്പാനായി സത്രത്തെ തുടങ്ങിനാർ. ഭാഗവതം തുടങ്ങുന്നത് എങ്ങനെയെന്ന് ചോദിച്ചാൽ, നമ്മൾ വായിക്കുന്ന ഭാഗവതം തുടങ്ങുന്നത് ഉഗ്രശ്രവസ് എന്ന സൂതൻ, അദ്ദേഹം വേദവ്യാസന്റെ ശിഷ്യനാണ്. എന്നാൽ വേദവ്യാസൻ പഠിപ്പിച്ചത് അദ്ദേഹത്തെ അല്ല, ശ്രീ ശുകബ്രഹ്മർഷിയെ പഠിപ്പിച്ചത് കേട്ടു നിന്ന ആളാണ് ഉഗ്രശ്രവസ് എന്ന സൂതൻ. ഭാഗവതം വന്ന വഴി ഭഗവാൻ നാരായണൻ ബ്രഹ്മാവിന് പറഞ്ഞു കൊടുത്തതും, ബ്രഹ്മാവ് തൻ്റെ മകൻ നാരദ ബ്രഹ്മർഷിക്ക് പറഞ്ഞു കൊടുക്കുന്നതും, നാരദ ബ്രഹ്മർഷി പിന്നീട് വേദവ്യാസന് പറഞ്ഞു കൊടുക്കുന്നതും, വേദവ്യാസൻ ശ്രീ ശുകബ്രഹ്മർഷിക്ക് പറഞ്ഞു കൊടുക്കുന്നതും അത് കേട്ടു നിന്നതാണ് സൂത പൗരാണികൻ. പിന്നീട് ഈ ശുകബ്രഹ്മർഷി പരീക്ഷിത്തിന് പറഞ്ഞു കൊടുക്കുന്നത്. ഇങ്ങനെ വന്ന ഭാഗവതം പിന്നീട് ഇപ്പോൾ നമ്മൾ വായിക്കുന്നത് നൈമിഷവനത്തിലെ വിഷ്ണു ക്ഷേത്രത്തിങ്കൽ മാമുനിവരന്മാരാം ശൗനകാദി മാമുനിമാർ, അവർ ശൗനകൻ എന്ന് തുടങ്ങുന്ന അനേക മഹർഷിമാരുണ്ട്. ഇവരെല്ലാം ഒരു സത്രത്തെ തുടങ്ങുന്നു. എന്തിന്? ലോക നന്മയ്ക്ക് വേണ്ടി. കലിയുഗമാകുമ്പോൾ ലോകത്തിന് ദോഷമുണ്ടാകുന്നത് തടയാൻ വേണ്ടി എന്താണ് അതിനുപാധി എന്ന് അറിഞ്ഞുകൊണ്ട് അവരെ ആരും സ്വാർത്ഥരല്ല.
സ്വന്തം കാര്യങ്ങൾക്ക് വേണ്ടിയല്ല ഇവരാരും തൻ്റെ ജീവിതങ്ങൾ സമർപ്പിച്ചത്. നൈമിഷവനത്തിലെ വിഷ്ണു ക്ഷേത്രത്തിങ്കൽ ആ മാമുനിവരന്മാരാം ശൗനകാദി മാമുനിമാരെല്ലാം സ്വർഗത്തെ ലഭിപ്പാനായി സത്രത്തെ തുടങ്ങിനാർ. തൽഗതി വരുവാനും ഹേതുവും അതുതന്നെ. ഹേതുവാം എന്ന് കൊടുത്തിട്ടുണ്ട്, ഹേതുവും എന്ന് വായിക്കണം. ആയിരത്താണ്ട് കൂടി കഴിഞ്ഞു കൂടുന്നതങ്ങ് ആരാലും ഉപദ്രവം കൂടാതെ ചെല്ലും കാലം ചെന്നിതു വേദവ്യാസ ശിഷ്യനായുള്ള സൂതൻ. നന്നായി സൽക്കാരം ചെയ്തിരുത്തി മുനികളും. പുണ്യവാനായ ഭവാൻ വന്നത് നന്നായി വന്നു, ധന്യന്മാരെന്നു വന്നു ഞങ്ങളും അതിനാലെ. ധർമ്മശാസ്ത്രങ്ങൾ, ഇതിഹാസങ്ങൾ, പുരാണങ്ങൾ നിർമ്മലനായ ഭവാന് ഒക്കവേ പാഠമല്ലോ. വേദാന്ത പൊരുൾ അറിഞ്ഞിടിന മുനികളും വേദവേദാന്തവിത്താം വേദവ്യാസനും മുന്നം സാദരം അരുൾ ചെയ്തതൊക്കെ അഭ്യസിച്ച നീ മോദേന വന്നതിപ്പോൾ ഞങ്ങൾക്കൊരനുഗ്രഹം. സ്നേഹം എത്രയും പാരമുള്ള ശിഷ്യന് ഗുഹ്യമായത് ഉപദേശിച്ചിടുന്നു ഗുരുക്കന്മാർ. ഗുഹ്യം എന്ന് വെച്ചാൽ രഹസ്യമായത്. ചേതസി നിന്നെ സ്നേഹം വേദവ്യാസന് പാരം. അതെന്തുകൊണ്ടെന്നാൽ വാസന ശുശ്രൂഷാദിയാകിയ ഗുണങ്ങളാൽ. ആകയാൽ സാരമായ മോക്ഷസാധനം എന്തൊന്ന് ആയത് തവ മതി നിശ്ചയം പറകടോ. ഈ കലിയുഗത്തിങ്കൽ മാനുഷ പരീക്ഷകൾ ദുഃഖിതന്മാരായുള്ളൂ നിത്യ ഉപദ്രവങ്ങളാൽ. അല്പായുസുകളായി അല്പബുദ്ധികളുമായി അല്പഭാഗ്യന്മാരുമായി മിക്കതുമുള്ളൂ നൂനം. കേൾക്കേണ്ടത് അസംഖ്യമായുണ്ട്, അവയെല്ലാം ഇപ്പോൾ ആഖ്യാനം ചെയ്യുവാൻ കാലമില്ലെന്ന് വന്നുകൂടും. എന്നാൽ എന്ത് അതിൻ സാരമായി ഉള്ളത് എല്ലാവർക്കും ഒന്നുകൊണ്ടുടൻ ബുദ്ധി തെളിഞ്ഞു വരുന്നതായി എത്രയും ചുരുക്കമായി അത്യന്തം മനോജ്ഞമാം വസ്തുവായിരിപ്പതും സത്വരം പറക നീ. ദേവകിയിങ്കൽ വസുദേവന് സുതനായി ദേവകൾ ദേവൻ പിറന്നോരു നാൾ ഉള്ള കഥ കേൾക്കണമെന്നുമുണ്ട് തോന്നുന്നു ഞങ്ങൾക്കിപ്പോൾ. ഓർക്കുമ്പോൾ എല്ലാറ്റിലും ആ കഥയല്ലീ നല്ലു. തന്തിരുവടിയുടെ തിരുനാമങ്ങൾ, അത് നിന്തിരുവടിയെന്ന് വായിക്കരുത്, തന്തിരുവടിയുടെ തിരുനാമങ്ങളിൽ ഒന്ന് അന്ധനായി അറിയാതെ ചൊൽകിലും ഗതിയല്ലോ. അന്ധനെന്നൊക്കെ ചിലർ വായിക്കും. അന്ധനായി എന്ന് വെച്ചാൽ അറിവില്ലാത്തനായാൽ പോലും അറിയാതെ ആ നാമം ചൊല്ലിയാലും ഗതിയാണല്ലോ എന്നാണ് അർത്ഥം. ആത്മശുദ്ധിയിൽ കൊതിയുള്ളവനാകിൽ പരമാത്മാവാം കൃഷ്ണൻ കഥ കേൾപ്പാൻ ആഗ്രഹമുണ്ട്. രസജ്ഞന്മാരെന്നാകിൽ കേട്ടോളം കേൾപ്പാൻ തോന്നും. രസങ്ങൾ ഇതിന്മീതെ മറ്റൊന്നുമില്ലതാനും. ഞങ്ങൾക്ക് മതിയാകയില്ല അത് കേൾക്കും തോറും. മംഗലചരിതങ്ങൾ ചൊല്ലൂ നീ മടിയാതെ. അന്നിതു കലിയുഗമെന്നറിഞ്ഞത് മൂലം വന്ന് വൈഷ്ണവ ക്ഷേത്രം പുക്കിതു ഞങ്ങളെടോ. അത് പൂക്കിതെന്നൊക്കെ ചിലർ വായിക്കും. പുക്കിതു എന്ന് വെച്ചാൽ ഇവിടെ വസിക്കുന്നു, പൂക്കുക ആ അർത്ഥം വേറെയാണ്. കലിയുഗമെന്നറിഞ്ഞത് മൂലം വന്ന് വൈഷ്ണവ ക്ഷേത്രം പുക്കിതു ഞങ്ങളെടോ. തന്തിരുവടിയുടെ ചരിതം കേട്ടുകൊള്ളുവാൻ എന്തൊരു കഴിവെന്ന് ചിന്തിച്ച് വസിക്കുമ്പോൾ അന്തരാ കാണായി വന്നു വാൻ എന്ന് വെച്ചാൽ ഭവാൻ എന്ന് പറയുന്നത് സൂതൻ. അന്തരാ കാണായി വന്നു ഭവാൻ ഈശ്വര കാരുണ്യത്താൽ. സന്താപം അകന്നിതു മിക്കതും കണ്ടപ്പോഴേ, സൂതനെ കണ്ടപ്പോഴേ അവരുടെ എല്ലാം ദുഃഖങ്ങൾ അകന്നു എന്നാണ് പറയുന്നത്. എന്നെല്ലാം മുനിജനം ചൊന്നത് കേട്ട് സൂതൻ നന്നായി തെളിഞ്ഞുടൻ പറഞ്ഞു തുടങ്ങിനാൻ. ചിന്തിച്ചിടുന്നേൻ എങ്കിൽ ശ്രീ ശുകമുനി തന്നെ. സൂതൻ ശ്രീ ശുകനെ വന്ദിക്കുകയാണ് മനസ്സാൽ. ചിന്തിച്ചിടണം എന്നെക്കുറിച്ചു സദാകാലം. വേദാന്ത സാരാർത്ഥമായി അധ്യാത്മ പ്രദീപമായി വ്യാസോക്തമായ പുരാണങ്ങളിൽ പ്രധാനമായി മേവിയിടും ഭാഗവതം ചൊല്ലിയ മുനിവരൻ ശ്രീ വേദവ്യാസൻ താനും ആവോളം തുണയ്ക്കമേ. മാമുനിവരന്മാരെ, നല്ലൊരു ചോദ്യം ഇതം മാലോകർക്കെല്ലാവർക്കും മംഗലമായ ഒന്നല്ലോ. ഒന്നല്ലോ എന്നൊക്കെ ചിലർ വായിക്കും, മംഗലമായ ഒന്നല്ലോ എന്ന് തന്നെ വായിക്കണം. ഭഗവത് കഥ കേൾപ്പാൻ ആഗ്രഹമുണ്ടായത് സകല ജനങ്ങൾക്കും നല്ലതായി വന്നുകൂടും. മർത്യനായി പിറക്കിലോ മാധവൻ തങ്കൽ ഏറ്റം ഭക്തി ഉണ്ടാക വേണം, അല്ലായെങ്കിൽ വൃഥാ ഫലം. ജ്ഞാനവും വൈരാഗ്യവും ഉണ്ടായി. ഇവിടെ വൈരാഗ്യം എന്ന് പറയുന്നത് നമ്മൾ ഉദ്ദേശിക്കുന്ന വൈരാഗ്യമല്ല, ജീവിതത്തിൽ വിരാഗമുണ്ടാവുന്ന, രാഗമില്ലാതാവുന്ന അവസ്ഥ, അതാണ് വൈരാഗ്യം. ജ്ഞാനവും വൈരാഗ്യവും ഉണ്ടായി മനസ്സെങ്കിൽ ആനന്ദം ഉണ്ടാകണമെങ്കിൽ ഇന്ന് ഇതേ നല്ലു. വിധിച്ച വണ്ണം തന്നെ കർമ്മങ്ങൾ ചെയ്തിടിലും മധുദേശിയിൽ ഭക്തിയില്ലായെങ്കിൽ ഫലം വരാ. ഇവിടെ മധുദേശി എന്ന് പറഞ്ഞാൽ ശ്രീകൃഷ്ണൻ, അതായത് മധു കൈടഭന്മാരുമായി യുദ്ധമുണ്ടായത്, അതുകൊണ്ട് നാരായണൻ എന്നുള്ളതാണ്. മധുദേശിയിൽ ഭക്തിയില്ലായെങ്കിൽ ഫലം വരാ. വേദങ്ങൾ ഉപനിഷത് വാക്യങ്ങൾ, വേദങ്ങൾ ഉപനിഷദ്വാക്യ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്. അതങ്ങനെ തന്നെ ചിലർ വായിക്കാറുണ്ട്. ആ ഒരു വാക്യ തെറ്റാണ്. വേദങ്ങൾ ഉപനിഷത് വാക്യങ്ങൾ, ഉപനിഷത്ത് നിഷത്ത് ത് പ്ലസ് വ എന്നെഴുതുമ്പോൾ, സമമിട്ട് എഴുതുമ്പോൾ ദ്വ എന്ന് കിട്ടും. അത് മൊബൈൽ അടിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അല്ലാതെ ഉപനിഷദ്വാക്യങ്ങൾ ഈ ഒരു വാക്ക് പല ഘട്ടങ്ങളിലും കടന്നു വരുന്നുണ്ട്. അപ്പോൾ അത് വായാക്കണം. വേദങ്ങൾ ഉപനിഷത് വാക്യങ്ങൾ ശാസ്ത്രങ്ങളും ആദിയെ പാഠം ചെയ്ത സർവജ്ഞനെന്നാകിലും മാധവൻ കഥാ അമൃതം തന്നിലുള്ള അഭിരുചി ചേതസി കുറഞ്ഞിടിൽ ഏതുമേ ഫലമില്ല. പല ജാതിയിലുള്ള കർമ്മങ്ങൾ ചെയ്തിടിലും ഫലമില്ല അഖിലേശൻ താൻ പ്രസാദിച്ചില്ലെങ്കിൽ. കേൾക്കയും പറകയും, കേൾക്കുകയെന്ന് വെച്ചാൽ ഇങ്ങനെ ഭഗവാന്റെ കഥകൾ കേൾക്കുകയും പറകയും ഓർക്കുകയും പൂജിക്കുകയും മോക്ഷത്തെ നൽകിയിടുന്ന ഭഗവാൻ തന്നെ വേണ്ടു. കുറഞ്ഞൊരറിവ് ഉള്ളിലുണ്ടെങ്കിൽ അവനുണ്ടോ നരകവൈരി തൻ്റെ ചരിതം മറക്കുന്നു. നരകവൈരി എന്ന് വെച്ചാൽ നരകാസുരൻ്റെ ശത്രു. സമ്പർക്കവും പുണ്യതീർത്ഥങ്ങൾ തോറും മജ്ജനം വഴിപോലെ ചെയ്യുകയും, മജ്ജനം എന്ന് വെച്ചാൽ സ്നാനം, പുണ്യതീർത്ഥങ്ങളിൽ കുളിക്കുകയും ദിനംപ്രതി ദുർജന വിയോഗവും ഉണ്ടെന്നു വരുന്നവന് അച്യുത കഥകളിൽ ഇച്ഛയും ഉണ്ടായി വരും. ഇച്ഛ ഉണ്ടാകും തോറും കേൾപ്പാനും തരം വരും. സ്വച്ഛമായി ചമഞ്ഞിടും ചിത്തവും അതിനാലെ. നിശ്ചയം അകതാരിൽ അച്യുതൻ വസിച്ചിടും. അച്യുതൻ വസിക്കുമ്പോൾ നിശേഷ സൗഖ്യം വരും. വരുന്നാൽ, ബോധമുണ്ടായി വന്നാൽ അച്യുത പാദാംബുജം ഉൾപ്പൂവിൽ ഉറപ്പിച്ചു കൊള്ളണം ആകും വണ്ണം. നിർഗുണൻ നിഖില ലോകാശ്രയ സ്വതാഭൂതൻ നിഷ്കളനായിട്ടത്രേ നിൽക്കുന്നു നിരന്തരം. തൽ സ്വയം പ്രഭാരം എന്ന് വെച്ചാൽ സ്വയം പ്രകാശിക്കുന്നവൻ, സ്വയം പ്രഭൻ. തൽ സ്വയം പ്രഭാരം ഇത് ആനന്ദ സ്വതയിൽ നിന്ന് ഉത്ഭവിച്ചിതു മഹാമായയും നടേ നടേ. തന്മായ തന്നിൽ സംഘം തനിക്കില്ലെന്നാകിലും ചിന്മയി തന്നോട് ഇടചേർന്ന് താൻ മയങ്ങിനാൻ. അതായത് ഭഗവാനും മായാദേവിയുടെ ചേർന്ന് മായാദേവിയും ചേർന്നാണ് ഈ ലോകത്തിൻ്റെ സൃഷ്ടി തുടങ്ങുന്നു എന്നത് പറയുകയാണ്. അവ്യക്തമായ പരബ്രഹ്മവും മായ തന്നാൽ സുവ്യക്തമായിട്ട് ഒരു പൗരുഷ രൂപം തോന്നി. അതായത് ആ മായയിൽ നിന്ന് ഒരു പൗരുഷ രൂപം, ഭഗവാൻ നാരായണൻ്റെ രൂപം തോന്നി. യോഗനിദ്രയും പൂണ്ട് വെള്ളത്തിൽ പള്ളി കൊള്ളും ഏകനായകൻ നാഭി തന്നിൽ അന്നൊരു പത്മമുണ്ടായി. ഒരു താമര മഹാവിഷ്ണുവിൻ്റെ പൊക്കിൾക്കുടിയിൽ ഉണ്ടായി. അതിൽ ജനിച്ചിടിനാൻ വിരിഞ്ചനും. ഉണ്ടായി ലോകങ്ങളും തൻ അവയവങ്ങളാൽ. അന്ന് അതിൽ പ്രജകളെ സൃഷ്ടിപ്പിച്ച് അരുളിനാൻ. പിന്നെ ആ ചതുർമുഖൻ തന്നെ കൊണ്ട് അനുദിനം, അതായത് ചതുർമുഖൻ ബ്രഹ്മാവിന് ബ്രഹ്മാവിനെ കൊണ്ട് ഭഗവാൻ സൃഷ്ടി തുടങ്ങിപ്പിച്ചു എന്ന് പറയുകയാണ്. അടുത്ത വരിയിൽ തൻ നിലപ്രജകളെ, തൽ നിലപ്രജകളെ, ചിലര് തന്നിലാ പ്രജകളെ, തന്നിലെ പ്രജകളെ എന്നൊക്കെ വായിക്കും. തൻ നിലപ്രജകളെ, അതായത് തൻ്റെ തന്നെ രൂപമായിട്ടുള്ള അല്ലെങ്കിൽ തൻ്റെ തന്നെ മഹാത്മ്യമുള്ളതായിട്ട് തന്നെ പോലെ തന്നെ ആ പ്രജകൾ ഭഗവാന്റെ അംശങ്ങളല്ലേ. തൻ നില പ്രജകളെ രക്ഷിപ്പാനായി കൊണ്ടല്ലോ തന്നെ അംശങ്ങളാൽ അവതാരങ്ങൾ ചെയ്തു. നാലംശമായിട്ട് അതിന് മുമ്പിലേ അവതാരം. നാലു പേർ സനകൻ, സനന്ദൻ, സനാതനൻ, നാലാമൻ സനൽകുമാരാഖ്യനും. ആഖ്യ എന്ന് വെച്ച പേര്. ക്രമത്താലെ നാലഞ്ചു വയസ്സുള്ള പൈതങ്ങൾ തമ്മെ പോലെ നാലാം വേദാന്തത്തെയും ശീലിച്ചു സദാകാലം നാലുരും, നാലുരും എന്ന് വെച്ചാൽ നാലു പേരും, നാലു പേരും പിരിയാതെ നടപ്പൂ പലയിടത്തും. ആദ്യത്തെ സൃഷ്ടിയാണ് സനങ്കൻ, ആദ്യത്തെ സൃഷ്ടിയാണ് സനകൻ, സനന്ദൻ, സനാതനൻ, സനൽകുമാരൻ. ബ്രഹ്മചര്യത്തിൻ നിഷ്ഠ കാട്ടുവാനായിട്ടല്ലോ നിർമ്മലന്മാരിങ്ങ് അവതരിച്ചു ലോകത്തിങ്കൽ.